ഹായ് മാമി, ചോക്ലേറ്റ് തന്നെ. എനിക്കും വേണം ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഇല്ലൊരു മണ്ണാങ്കട്ടില്ല. അന്നോട് ഞാൻ ഈ റൂമിലേക്ക് വരരുതെന്ന് പറഞ്ഞ രാസത്തെ. പുറത്തു പോ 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 പോ. ചോക്ലേറ്റ് വെച്ച് വന്നിക്കണം. ഒരു സ്വസ്ഥതയും തരാത്ത കുറേ സാധനങ്ങൾ. പഠിച്ചോനെ, ഇനിയിപ്പോ ഞാൻ ചോക്ലേറ്റ് തന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി പണ്ടാറ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കുവോ? പഠിച്ചോനെ, സാധനം പോയോ? ബബിലുട്ടിയെ, അതാ മാമിയുടെ കുട്ടി പിണങ്ങി പോവാണോ? ഇവിടെ വന്നാ വാ വാ വാ.
ഞാൻ വരൂല, മാമി എന്നെ ചീത്ത പറഞ്ഞില്ലേ?
ചീത്ത പറയേ? ആര് പറഞ്ഞ് ചീത്ത പറഞ്ഞെന്ന്? പഠിച്ചോനെ കൊളാക്കോ. നോക്ക്, അത് മാമി ചീത്ത പറഞ്ഞതല്ല, മാമിയുടെ കുട്ടീനെ മാമി പ്രാങ്ക് ചെയ്തതാ. ഈ കണ്ടിട്ടില്ലേ പ്രാങ്ക് ചെയ്യണത്? അതുപോലെ മാമി പ്രാങ്ക് ചെയ്തതാ. ശരിക്കും പ്രാങ്ക് ആയി പോയില്ലേ? മാമിയുടെ കുട്ടീനെ മാമി ചീത്ത പറയോ? ചോക്ലേറ്റ് വേണ്ടേ? ചോക്ലേറ്റ് തരട്ടെ? വാ വാ വാ. മാമിയുടെ കുട്ടീനെ മാമി പറ്റിച്ചില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പറ്റിച്ചത്?
ശരിക്കും മാമി പറ്റിച്ചതാ?
പിന്നല്ലാണ്ട് ശരിക്കും പറ്റിച്ചതല്ലേ. അല്ലാണ്ട് ഇപ്പൊ എന്നോട് ഞാൻ ചോക്ലേറ്റ് തരില്ല എന്നൊക്കെ പറയോ? എന്നിട്ടൊക്കെ ഇതാ ചോക്ലേറ്റ് ഇഷ്ടായാ?
ശരിക്കും മാമി പറ്റിച്ചതാ?
പിന്നല്ലാണ്ട് മാമി ശരിക്കും പറ്റിച്ചതാ. മാമിയുടെ കുട്ടിക്ക് ചോക്ലേറ്റ് വേണ്ടേ? എവിടെ പോയി? ദാ ചോക്ലേറ്റ് ഇഷ്ടായാ? ഇനിയില്ലേ മാമിയുടെ കുട്ടിനോട് ഇവിടെ ആരെങ്കിലും മാമിനെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാല് ഇജെന്താ പറയാ?
എന്ത് ചെക്കാ?
മാമിയുടെ കുട്ടിനോട് ആരെങ്കിലും മാമി നല്ല മാമിയാണോ ചീത്ത മാമിയാണോ എന്നൊക്കെ ചോദിച്ചാ എന്താ പറയാ?
മാമി നല്ലതാ.
നല്ലതാ പറയോ? അപ്പൊ ഇങ്ങോട്ടല്ലോ എന്നെ കുറിച്ച് ആരെന്ത് ചോദിച്ചാലും എപ്പോഴും നല്ലത് പറഞ്ഞാ ഇടയ്ക്കിടയ്ക്ക് മാമി ഇതുപോലെ ചോക്ലേറ്റും മിഠായിയും ഒക്കെ തരും. ഓക്കെ, എന്നാ ഞാൻ പൊക്കട്ടാ. ഇങ്ങോട്ടൊക്കെ മാമി ചോക്ലേറ്റ് തന്നത് ഉമ്മമാക്കൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടാ. ഓക്കെ, എന്നാ പോയിക്കോ. പോയിക്കോ പോയിക്കോ പോയിക്കോ. മനുഷ്യന്മാരെ നല്ല ജീവൻ അങ്ങോട്ട് പോയി.
അമ്മ.
അമ്മ രണ്ട് ചോക്ലേറ്റ്.
ആ, ഇതിപ്പോ എവിടുന്നേ?
മാമി തന്നതാ.
ആ, മാമി ചോക്ലേറ്റ് ഒക്കെ തന്നാ? സന്തോഷായല്ലോ ഇപ്പോ. ആ.
മാമി പറഞ്ഞു എല്ലാ ദിവസവും തരാന്ന്.
തന്നെ? അപ്പൊ മാമിക്ക് അത്രക്ക് ഇഷ്ടാ ബബലൂട്ടിനെ?
ആ മാമിക്ക് എന്നെ നല്ല ഇഷ്ടം. മാമി എപ്പോഴും ചോക്ലേറ്റ് തരാ പറഞ്ഞല്ലോ.
അത് ശരി. അപ്പൊ ഇപ്പൊ മാമിക്കുട്ടി അയക്കണില്ലേ ആള്? ഹൗ, എന്തായാലും ചോക്ലേറ്റ് കൊടുത്തത് വെറുതെയില്ല. ആരിസ്ഖാന്റെ മുന്നിലും ഇനി നല്ലൊരു മാതൃകാ ഭാര്യയാവണം. അതിന് പറ്റിയ വഴി ഇമ്മയും ബബുലൂട്ടിയൊക്കെ തന്നെയാണ്. ആരിസ്ഖാന്റെ മുന്നിലെ ഇമ്മാനെ ഒരു പണിയും ചെയ്യിപ്പിക്കാത്ത നല്ലൊരു മരിയോളും നല്ലൊരു ഭാര്യയായി കാണിച്ചു കൊടുത്താൽ ആരിസ്ഖാനെ താൻ എൻ്റെ വരുതിയിലേക്ക് വരും. ഇനി ഈ കുഞ്ഞോളെ അടുത്ത പരിപാടി അതന്നെയാണ്. ആദ്യമാണല്ലോ, എന്താ ഈ നേരത്ത്? ഹലോ.
ആ സൽമാത്തോയ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷാടാ. എന്തൊക്കെയാ അവിടുത്തെ പാട്? ദിലു എന്തേ?
എന്ത് പാട് സൽമത്ത, ഇവിടുത്തെ ആള് ഒറ്റ സൈഡായിക്കണ്, ഫുള്ള് ഛർദിയാണ്, ഭക്ഷണമൊന്നും പറ്റണില്ല, ആകെ കുടുങ്ങിക്കണ്. ഇപ്പൊ അവൾക്ക് വേണ്ടത് പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കണ കറിയും കാര്യങ്ങളൊക്കെ അല്ല, അത് അവൾക്ക് പറ്റണില്ല.
സാരല്ല, ഇതൊക്കെ ഇപ്പൊ ഇതില് പറഞ്ഞത് തന്നെയാണ്. ചിലോരവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ് മനെ. ഇജ്ജ് എന്തേ വിചാരിച്ച്? ഇനിയിപ്പോ നാട്ടിലേക്ക് വരാൻ എന്തായാലും അധികം ദിവസമൊന്നും ഇല്ലല്ലോ. അത് വരെ ഇങ്ങനെയൊക്കെയാണ് തട്ടിമുട്ടി പോയിക്കൂടി രണ്ടാളും കൂടി.
ആ ഇൻഷാ അല്ലാ, ആ ഒരു സമാധാനത്തിലാണ് ഇപ്പോ. വേറെന്തൊക്കെയാ താത്താ? കാക്ക വിളിച്ചിരുന്നില്ലേ?
ആടെ വിളിച്ചിരുന്ന് ഇങ്ങള് വരണ കാര്യം പറഞ്ഞേക്കേ, അത് നന്നായി ഉള്ളൂ തന്നെ എക്കിയും പറഞ്ഞത്. ഇതിപ്പോ ഇജ്ജണ്ട് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാ അവിടെ നിക്കണ അനക്കും സമാധാനം ഇല്ല. ഓളിങ്ങോട്ട് നാട്ടിലേക്ക് വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയുമ്പോ ഇവിടെ നിക്കണ ഞങ്ങൾക്കും സമാധാനം ഇല്ല. ഇതിപ്പോ എന്തായാലും ഇവിടെ ആവുമ്പോ അനക്ക് അവിടെ സമാധാനത്തിൽ പണിയെടുക്കെങ്കിലും ചെയ്യാലോ.
ആ അതന്നെ.
നിക്കാണെച്ചെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് വരാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഒന്നല്ല, ലീവൊന്നും ഇല്ല. പക്ഷെ ഒളറ്റൊക്കെ അങ്ങനെ ഇപ്പൊ ഈ സിറ്റുവേഷനിൽ പറഞ്ഞേക്കാച്ചിട്ടാ 2-3 ദിവസത്തെ ലീവ് വാങ്ങിച്ചിട്ട് വരാനുള്ള പരിപാടിയാ.
ആ അതന്നെ നല്ലത്. ഇജ് എങ്ങനെയെങ്കിലും ലീവ് ഒപ്പിച്ചിട്ട് കുറച്ച് ദിവസത്തിനാണെങ്കിലും ഓളെ കൂടെ പോരാൻ നോക്ക്. ഒറ്റക്ക് പറഞ്ഞയക്കുന്നത് ബേജാറ് തന്നെയാണ്.
പക്ഷെ അതാ നോക്കട്ടെ. അല്ല, അമ്മ ഇപ്പൊക്കെ അവിടെ?
ഇപ്പൊ പള്ളിയിൽ പോയിക്കണേ, ഇമ്മ കുളിക്കാണ്.
ആ ഓക്കെ, എന്നാ ശരി എന്നാ സൽമാത്ത, ഞാൻ വിളിക്കട്ടാ. ഞാൻ അവൾക്കെന്തേലേ തിന്നാൻ കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആയിക്കോട്ടെ എന്നാ വെച്ചാളെ, ഉമ്മാട് ഞാൻ പറഞ്ഞോളാം. ഇജ്ജ് നാളെ ഓളെ ഓക്കെ ആകുമ്പോ വിളിക്ക് രണ്ടാളും കൂടി ട്ടാ.
ശരി എന്നാ.
ആയിക്കോട്ടെ. എന്റെ പടച്ചോനെ, ഇനി ഒരു കേടുപാടും കൂടാതെ വേഗം എത്തിക്കിട്ടിയാൽ മതിയായിരുന്നു. ആരോടാ ആദ്യം സംസാരിച്ചിരുന്നേ?
അത് സൽമാത്തയാണ്. ഈ ഒരു കാര്യം ചെയ്, ഇപ്പൊ പാല് കുടിച്ചിട്ട് കിടക്ക്.
എന്നെ കൊണ്ട് ഈ ആകെ ഇടങ്ങാറായില്ലേ?
പോടി വേണ്ട, ഇപ്പോഴൊന്നും അടങ്ങാറായില്ല, പിന്നെ ഞാൻ എപ്പോഴും അടങ്ങാറാവുക. ഒക്കെ നമ്മളെ ചുന്ദരി വാവക്ക് വേണ്ടിയിട്ടല്ലേ.
സുന്ദരിക്കുട്ടിയോ? ആയി ശരി. അപ്പൊ പെൺകുട്ടിയാണെന്ന് ഇപ്പൊ തന്നെ ഉറപ്പിച്ചാ?
പിന്നെ ആദ്യത്തെ കുട്ടി പെൺകുട്ടി, പിന്നൊരു ആൺകുട്ടി, പിന്നൊരു പെൺകുട്ടി, പിന്നൊരു ആൺകുട്ടി, അങ്ങനെ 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 അങ്ങനെ.
ദേ ഈ പാലെടുത്തിട്ട് ഞാൻ തല വഴി പോയിക്കൂട്ടാ. മര്യാദക്ക് നീട്ടി പോയിക്കോ. നിനക്ക് പെൺകുട്ടി പിന്നെ ആൺകുട്ടി. ഞാൻ ഇതൊന്ന് മുഴുവനാക്കട്ടെ എൻ്റെ ആദ്യം, എനിക്ക് വയ്യ.
ശരി എന്നാ ഞാനേ എന്തേലും ഉണ്ടാക്കട്ടാ.
ഇവിടെ ഇല്ലേ? എവിടെ പോയി അമ്മാ? ഇവിടെ ഇല്ലേ? ഓ, മുറ്റടിയിലാണല്ലേ. തൽക്കാലം പണ്ട് പോണ്ട, ആരിസ്ക ബാത്റൂമിൽ നിന്ന് ഇറങ്ങട്ടെ.
ആവശ്യത്തിനാണെങ്കിൽ ആരിസ്കാനം വേഗം കാണൂല. ആ വരുന്നുണ്ട്. ആ ഇമ്മ ഇവിടെ നിൽക്കുക വെറുതെ അല്ല. എന്ത് പണിയമ്മ നിങ്ങൾ കാണിക്കണത്? എന്താ മോളെ, ഞാനെന്ത് പണി കാണിച്ചേ? ഒന്നുമില്ല. ഞാൻ എന്ന് അടിച്ചു വരണമെന്ന് വിചാരിച്ചോ അന്ന് ഉമ്മ എന്നെക്കായി മുന്നേ ചൂലെടുത്ത് കണ്ടിറങ്ങും. നിങ്ങളാ ചൂലുണ്ട് കാണിച്ചാണേ, ഞാൻ അടിച്ചോരിക്കോളാം. ആ അതാണോ, നല്ല മഴ വരുന്നുണ്ടായിരുന്നു. ഇത് പഠിച്ചില്ലാന്നുണ്ടെങ്കിലേ അവിടെ ഉണ്ട് ഒട്ടിപ്പിടിക്കും. തീരാറായിക്കണ്. എവിടെ തീരണേ? നിങ്ങളാ ചൂലുണ്ട് കാണിച്ചാണേ. നിങ്ങൾ അവിടെ ഇരുന്നിട്ടേ പറഞ്ഞു തന്നാ മതി, അടിച്ചോരലൊക്കെ ഞാൻ ചെയ്തോളാം. പറഞ്ഞു തരിയേ? അടിച്ചോരാനിപ്പോ എന്താ പറഞ്ഞു തരാനുള്ളത്? നിങ്ങളൊന്നും പറഞ്ഞു തരണ്ട. നിങ്ങളേ ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ മുണ്ടി പറഞ്ഞാൽ മതി. എന്നാ എനിക്കിങ്ങനെ അടിച്ചോരും ചെയ്യാ, നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറയും ചെയ്യാലോ. അതൊക്കെ ഒരു രസല്ലേ. നിങ്ങളവിടെ ഇരിക്കി. ഇന്ന് അങ്ങനെ ആവട്ടെ. ഇതാ ഞാനിവിടെ ഇരിക്കാം. ആ അമ്മ അവിടെ ഇരിക്കി. അതാകുമ്പോ നിങ്ങളോട് മുണ്ടി പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ അടിച്ചു വരാലോ. ഇത് അടിച്ചോരിട്ട് എന്താ കാട്ടണ്ട ഉമ്മ? ഇതാ മൂലൊക്കെ കൂട്ടിട്ടേ അണ്ട് കത്തിക്ക. അല്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ആകെ ഇതാവും. നല്ല മഴക്കാറുണ്ട്. ആ ഈ അരിസാക്കാനായിട്ട് കാണാനുമില്ലല്ലോ. അടിച്ചു തീരുന്നതിന് മുന്നേ വന്നാൽ മതിയായിരുന്നു. അൽഹംദുലില്ലാ, എന്തായാലും പേടിച്ച പോലൊന്നുമില്ല. കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്.
ഇമ്മി മരോളം അടിച്ചവരല്ല.
ഓ സമാധാനായി. ആ ഇത് കണ്ട അരിസേ, ഇന്നോട് ഇവിടെ ഇരുന്നാ മതിയെന്ന്. അടിച്ചോരിലൊക്കെ ഓള് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഇന്നവിടെ പിടിച്ചിരുത്തിക്ക. ഓളോട് എന്തെങ്കിലും മുണ്ടി വർത്താനം പറഞ്ഞാൽ മതി എത്ര ഞാന്.
നിങ്ങൾക്ക് പറഞ്ഞ സുഖമല്ലോ, നിങ്ങൾ പറഞ്ഞു പഠിപ്പിക്കാൻ ഒരാളായല്ലോ.
അതിനിപ്പോ എന്താ, ഉമ്മാക്കും വേണ്ട റെസ്റ്റ്. ഇമ്മ അങ്ങനെ നിന്നിട്ടേ എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാ മതി. ബാക്കി പണിയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഞാൻ അങ്ങനെ ഒക്കെ ചെയ്യൊന്നും വേണ്ട, ഇതുപോലെ ഓരോന്നിനൊക്കെ കൂടിയാലും മതി. ഇതിന്റെ പാത്രം മുറിൽ കഴിഞ്ഞില്ലേ? ആര് സ്ക്രീനിൻ്റെ ഉള്ളിൽ മുറി കഴിഞ്ഞാൽ മതിയായിരുന്നു.
ഉമ്മ.
അള്ളാ, ഉമ്മ മുരളി കയ്യാറായോ? നിങ്ങൾ മാറിക്കാണേ. ഫോൺ നോക്കി നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലേ മണ്ണ് മറന്നു പോവും. മറിക്ക്, ഞാൻ മുറിക്കോളാം. അത് സാരില്ല, ഇതത് കയ്യാറായി. ഇനി 2 പ്ലേറ്റും കൂടിയുള്ളൂ. ഇങ്ങക്ക് സാരില്ല എന്നുണ്ടെങ്കിലും എനിക്കങ്ങനെയല്ല. ഉമ്മ മാറി ഇങ്ങോട്ട് കട്ടിട്ടാ, ഞാൻ മുറിക്കോളാം. മാറി മാറി. ഈ പെണ്ണിന്റെ ഒരു കാര്യം. ഉമ്മ അവിടെ ഇരുന്നോളി. ആ, ഞാൻ ഇരുന്നോളാം.
ഉമ്മ എന്തേ വാങ്ങാണ്ടാ?
ആ, ഒരു 2 കിലോ തക്കാളിയും വല്ലുള്ളിയും വാങ്ങിച്ചോ. ഇത് കണ്ടില്ലേ ജി, ഇന്നൊരു പണിക്ക് നിൽക്കാൻ അയക്കണില്ല, ഒക്കെ പോളന്നെ ചെജ്ജിയാണ്. നിങ്ങൾ ബാങ്കിലൊക്കെ പോയിട്ട് ചോറ് നാനാകുമ്പോത്തിന് വരൂല അരസ്ക?
പിന്നെ വരാതെ. ഇന്നെന്താ സ്പെഷ്യലി?
ഇങ്ങക്കെന്താ വേണ്ടേച്ച പറഞ്ഞോളി. ഇമ്മ ഈ കസാരയിൽ ഇരുന്നിട്ട് പറഞ്ഞു തന്നാ മതി, ഒക്കെ ഞാൻ തന്നെ ചെയ്തോളാം. അങ്ങനെ എല്ലാം കൂടി ഇപ്പൊ ഒറ്റയ്ക്ക് ചെയ്യൊന്നും വേണ്ട. അടുക്കളയത്തെ പണിയൊക്കെ ഞാൻ ചെയ്തോണ്ട് ഇജ്ജ് പോയിട്ട് അടിച്ചു തുടക്കാൻ നോക്കിക്കോ. അതും ഞാൻ ചെയ്തോളാം. ആദ്യം ഇവിടുത്തെ അടുക്കള പണിയൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അടിക്കലും തുടക്കലും. അതൊന്നും വേണ്ട. ഇവിടെ ഇപ്പൊ ഇനി ചോറും കറിയും വെക്കാനും ഉപ്പേരിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനും ഒക്കെ ഉണ്ട്. അടിക്കാനും തുടക്കാനും തന്നെ അല്ലേ അത്യാവശ്യത്തിന്. ഉമ്മാടെ കുട്ടി പോയിട്ട് അത് ചെയ്തോ. ഇതെല്ലാം കൂടി ഒന്നും എന്നെ കൊണ്ട് വെക്കൂല. അതൊക്കെ വെക്കും. ഇങ്ങോട്ടൊക്കെ അരസ്ക ഉമ്മ പറഞ്ഞത് ഇത്രയും കണ്ട കാലം ഉമ്മല്ലേ ഇതൊക്കെ ചെയ്തിരുന്നത്. ഇനിയിപ്പോ ഞാൻ ചെയ്തോളാം. ഇപ്പൊ ഉമ്മാക്ക് റെസ്റ്റ് എടുക്കേണ്ട പ്രായല്ലേ, നന്നായിട്ട് റെസ്റ്റ് എടുക്കി. ഇമ്മാനെ ഇവിടെ ഉള്ളവരൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇത് കേട്ടില്ല അരിസേജി, ഇതിനപ്പുറം പിന്നെ ഞാൻ എന്താ വേണ്ടേക്ക്?
ഇന്ന് ഞാൻ പോയിട്ട് വരാം, ഞങ്ങളെ പണി നടക്കട്ടെ.
ആ പോയോ? ആ, ഇവിടെ കിടക്കട്ടെ. അല്ല, എന്നിട്ട് എന്താ ഉച്ചക്കൊക്കെ ഉണ്ടാക്കണത്? സാദാ ചോറും കൂട്ടാനും ആണോ അതോ എന്തെങ്കിലും സ്പെഷ്യൽ ആണോ? ഇമ്മാക്ക് എന്താ ഇഷ്ടം വെച്ചാല് അത് ഉണ്ടാക്കിക്കോളി. നിക്കേ നല്ല തലവേദന, ഞാൻ കുറച്ചേരം ഒന്ന് കെടുക്കട്ടെട്ടാ. ഉമ്മ ഉണ്ടാക്കിക്കോളി. ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോ സുഖിച്ചോണ്ടിരിക്കുക.
കാലം മാറി കഥ മാറി എന്ന് പറയുന്നത് ഇതിനെയാണ്. ഇത് ന്യൂജൻ മരുമകളുടെ തരികിട ജീവിതത്തിൽ നിന്ന് പറിച്ചെടുത്ത ചില തറ വേലകൾ മാത്രം. ഇവളെ പോലുള്ള മരുമക്കളെ നാം എന്തു ചെയ്യണം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും മസലാമ.